ഹലോ my friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കോക്കനട്ട് ഷെല്ല് കൊണ്ട് ഒരു ഡിഫറെൻറ്റ് ആർട്ട് വർക്കാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഒരു ലാമ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു മുൻപായിട്ട് ഞാൻ ഒരു കർച്ചിഫിനകത്ത് ഈ ചിരട്ട പൊതിയാണ്. ഈ ചിരട്ട പൊതിയാൻ കാരണം ചിരട്ട പൊട്ടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ പീസുകൾ തെറിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ കർച്ചിഫിനകത്ത് ഈ ചിരട്ട പൊതിയുന്നത്. ഇനി ഒരു ചുറ്റിയെ കൊണ്ട് അത് പൊട്ടിച്ചെടുക്കുകയാണ്. അങ്ങനെ കൂട്ടുകാരെ, ഞാൻ ഈ ഒരു ആർട്ട് വർക്ക് ചെയ്യാൻ ആവശ്യമുള്ള ചിരട്ട ഞാൻ വളരെ മനോഹരമായി പൊട്ടിച്ചെടുത്തു. അതുപോലെ ഇതിന് ആവശ്യമുള്ള മറ്റൊരു ഘടകമാണ് രണ്ട് ബലൂണ്. അതിൽ ഒരു ബലൂണിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു ഘടകമാണ് ഇതിന് നമുക്ക് ഗമ്മ് വേണം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഫ്ലസ്കിക്കാണ്. ഫ്ലസ്കിക്കാണ് ഉപയോഗിക്കുന്നത്. ഇനി അതിലൊരു ബലൂൺ നമുക്കൊന്ന് ഊതി വീർപ്പിക്കാം. ഓക്കെ, ഞാനിവിടെ അത് വീർപ്പിച്ചു. ഇനി അതിൻ്റെ താഴ്ഭാഗമൊന്ന് കെട്ടിക്കൊടുക്കാം. അങ്ങനെ താഴ്ഭാഗമൊന്ന് കെട്ടിക്കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഊതി വീർപ്പിച്ച ആ ബലൂണിൻ്റെ മുകളിൽ നമുക്ക് ചിരട്ട ഷെല്ലുകൾ നമുക്ക് ഫ്ലക്സിക്ക് ഉപയോഗിച്ച് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് ഓക്കെ, വളരെ ശ്രദ്ധയോടെ വേണം നമ്മൾ ചെയ്യാൻ. ഒരു പ്രാവശ്യം ഞാനത് ചെയ്തപ്പോൾ ഞാൻ ഫെയിലായിപ്പോയി. കാരണം നിങ്ങൾക്കത് കാണിച്ചു തരാം, എന്താ സംഭവിച്ചതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ ഞാൻ ഓരോ പീസുകളെടുത്ത് ഗമ്മ് വെച്ച് ഞാൻ ഒട്ടിച്ച് ചേർക്കുകയാണ്. എന്നാൽ വളരെ ശ്രദ്ധയോടെ ചെയ്യണം, കാരണം വളരെ മൃദുവായ ഒരു വസ്തുവല്ലേ ബലൂൺ. ആദ്യം ഞാനത് ചെയ്തപ്പോൾ ഒന്ന് ഫെയിലായിപ്പോയി. അത് നിങ്ങളെ കാണിക്കാൻ ഞാൻ. ഓക്കെ, ഞാനിവിടെ ചെയ്യുമ്പോൾ ഒരു ഫെയിലായി പോകുന്നുണ്ട്. ശ്രദ്ധിച്ച് നോക്കുക, നിങ്ങൾക്ക് കാണാൻ കഴിയും. ഗമ്മ് വെച്ചു. ഇനി അടുത്തൊരു ചിരട്ട കഷ്ണം ഞാൻ ഒട്ടിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം, ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം ആ ചിരട്ട പീസിനകത്ത് സൂചിമുന പോലെയുള്ള ഭാഗങ്ങളുണ്ട്. അത് ബലൂണിൽ തട്ടിയപ്പോൾ പൊട്ടിപ്പോയി. അപ്പോൾ നമ്മളെടുക്കുന്ന ഓരോ പീസുകളും അതിൻ്റെ അഗ്രം നല്ല ഷാർപ്പുണ്ടെങ്കിൽ അവിടെ നിന്ന് മിനുസമാക്കിയെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭംഗിയായിട്ട് ഒട്ടിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം ഒട്ടിച്ച് കഴിഞ്ഞു. ഇനിയൊരു പിന്നുകൊണ്ട് ഒന്ന് പൊട്ടിച്ച് വിടുകയാണ്. ഓക്കെ, ഇപ്പോൾ വളരെ മനോഹരമായിട്ട് നമുക്കൊരു ഒരു ഷേപ്പ് നമുക്ക് ലഭിച്ചു. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് ഒരു ലൈറ്റ് ഞാൻ ഫിറ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ അടുത്തുള്ള ഒരു ലൈറ്റാണ് ഞാൻ ഫിറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബൾബ് ഉപയോഗിക്കാം, അതുപോലെ CFL ഉപയോഗിക്കാം, സീറോ ബൾബ് ഉപയോഗിക്കാം, അങ്ങനെ ഇഷ്ടമുള്ള ബൾബൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ ഈ ഒരു ലൈറ്റാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി അതിൻ്റെ മുകൾ ഭാഗത്തൊന്ന് കവർ ചെയ്യുകയാണ്. അതിനുവേണ്ടി മറ്റൊരു ചിരട്ട കഷ്ണമെടുത്തിട്ട് ഞാൻ അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ്. ഒരു കാര്യം പറയുന്നു, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഓൾ എന്ന് പ്രസ് ചെയ്യണം. അതുപോലെ മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യുക. ഇത് എൻ്റെ മോൻ പ്രത്യാശാണ്. ഓക്കെ, ഇപ്പോൾ വർക്കെല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇനി ഇരുട്ടായ ശേഷം ഞാനിത് ലൈറ്റൊന്ന് ഇട്ട് കാണിക്കാം നിങ്ങളെ. ഓക്കെ, ഇനി നമുക്ക് ലൈറ്റൊന്നിട്ട് നോക്കാം. വളരെ മനോഹരമായിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വ്യത്യസ്തമാകുന്ന വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും. എൻ്റെ Art ചാനലിൽ ഒത്തിരി ക്രിയേറ്റീവായിട്ടുള്ള വീഡിയോസുകളുണ്ട്, അതെല്ലാം പോയി നിങ്ങൾ കാണുക. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ഗുഡ് ബൈ.